ഹരേ കൃഷ്ണ. കുട്ടികളുടെ ഭഗവദ്ഗീത അതാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താ ഇങ്ങനെ ഒരു സംഗതി എന്ന് ശ്രോതാക്കൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അതിനൊരു കാരണമുണ്ടായി. എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു രണ്ട് ദിവസം മുമ്പേ ഒരു ശ്രോതാവ് നമ്മുടെ ഗ്രൂപ്പിൽ ഉള്ള ഒരു സജീവമായ ഒരു അംഗം, കൃത്യമായി ശ്രദ്ധിക്കുന്ന ഒരംഗം എന്നെ വിളിച്ചു പറഞ്ഞു, തിരുമേനി, ഈ കുട്ടികളോട് എന്താ ഇപ്പം ഞാൻ പറയുക, എനിക്കൊരു പേരക്കുട്ടിയുണ്ട്, അവന് ഭഗവദ്ഗീത എന്താണെന്ന് അറിയണം, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവനിങ്ങനെ ചോദിക്കുന്നു, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ പലരോടും ചോദിച്ചു, എങ്ങനെയാണ് കുട്ടികൾക്ക് എന്താ ഭഗവദ്ഗീത എന്ന് പറഞ്ഞു കൊടുക്കുക? അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രേരണയായിരിക്കും, ഒന്നുകൂടി സിമ്പിളായിട്ട് അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്താണ് ഭഗവദ്ഗീത എന്ന് ഒന്നും അറിയാത്തതായിട്ടുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ എന്താ പറയുക, വളരെ വിശാലമായിട്ട് അല്ലെങ്കിൽ വിസ്തരിച്ച് ഓരോരോ ശ്ലോകങ്ങളായിട്ട് പറയുകയാണ്. അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവില്ല. ചുരുക്കം ചുരുക്കം കിട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ ഭഗവദ്ഗീത എന്ന പേരിൽ ഈ ഒരു ചെറിയൊരു ടോക്ക് അത്രയേ ഉള്ളൂ. വിശദമായിട്ട് അവർക്കൊന്നും മനസ്സിലാവില്ല, വലിയ വലിയ ആശയങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ എന്താണ് ഇത് ഭഗവദ്ഗീത എന്താ എന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ന് പറയുക, അത് ജിജ്ഞാസു ആയതുകൊണ്ടാണ് അങ്ങനെ അമ്മ മുത്തശ്ശിയോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം, ഭഗവദ്ഗീത കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മധ്യേ മഹാഭാരതം, മഹാഭാരതത്തിലുള്ള ഭാഗമാണ് ഭഗവദ്ഗീത. എന്താണ് സന്ദർഭം? യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു പാണ്ഡവരും കൗരവരും. കുരു പാണ്ഡവർ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുക, യുദ്ധം കൂടെ ആരംഭിക്കുക വേണ്ടു, എല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവം നടക്കുന്നുണ്ട് കുരുക്ഷേത്ര ഭൂമിയിൽ എന്ന് അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് കൗരവന്മാരുടെ അച്ഛന് അറിയാം. പക്ഷെ അവിടെ പോവാനോ കാണാനോ തനിക്ക് സാധിക്കില്ല. എന്നാൽ ഒരു പ്രത്യേക കഴിവ് ഉണ്ട്. അവിടെ ഉള്ള കാര്യങ്ങൾ നേരെ കണ്ട് വിസ്തരിച്ചൊരു കമൻട്രി, റണ്ണിങ് കമൻട്രി ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള സഞ്ജയൻ എന്ന ഒരു വ്യക്തി ഉണ്ട്. അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ആളാണ് ധൃതരാഷ്ട്രർക്ക്. അപ്പോൾ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് യുദ്ധഭൂമിയിൽ ഉണ്ടായത് എന്നൊരു ചോദ്യത്തിനുള്ള ഉത്തര. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമകാഹ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. എന്താ സഞ്ജയ അവിടെ ഉണ്ടായതെന്ന് വിസ്തരിച്ച് പറയൂ. എൻ്റെ ആൾക്കാരും പാണ്ഡവന്മാരും തമ്മിൽ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണല്ലോ, എന്തൊക്കെയാ അവിടെ നടക്കുന്നതെന്ന് വിസ്തരിച്ച് പറയൂ എന്ന് പറയുകയാണ് ആര്? ധൃതരാഷ്ട്രർ. ആരോട്? സഞ്ജയനോട്. അപ്പോൾ സഞ്ജയൻ വിസ്തരിച്ച് പറയുകയാണ്, ആ അവിടെ ആ യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് എന്തേ ഉണ്ടായത്? അർജുനന് ഒരു അർജുന വിഷാദയോഗം എന്നാണ് നമ്മൾ കാണുന്നത്. അർജുനൊരു വിഷമം. ആദ്യമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. ശ്രീകൃഷ്ണൻ തൻ്റെ തേരാളിയാണ്, സാരഥിയാണ്, പാർത്ഥസാരഥിയായിട്ട് ഭഗവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത. ഈ രണ്ട് സൈന്യങ്ങളുടെയും ഇടയിലായിട്ട് തേരിനൊന്ന് കൊണ്ട് നിർത്തൂ, എനിക്കൊന്ന് കാണണം ആരൊക്കെയാണ് മറുപക്ഷത്ത് കൗരവപക്ഷത്ത് ഉള്ളത് എന്ന് എനിക്ക് കാണണം എന്ന് പറഞ്ഞു. ഓ, കാണാം അങ്ങനെ എന്ന് പറഞ്ഞ് ഭഗവാൻ തേര് അർജുനന് കാണാൻ സൗകര്യമായ രീതിയിൽ അങ്ങനെ നിർത്തിക്കൊടുത്തു. അങ്ങനെ നോക്കി, അർജുനൻ നോക്കി അങ്ങനെ കണ്ടു. എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാരെ അങ്ങനെ കണ്ടു. ഭീഷ്മദ്രോണാദിമാന്യേ, ഭീഷ്മര് ദ്രോണര് എല്ലാവരും തനിക്ക് വേണ്ടപ്പെട്ടവരെ, പിതാമഹനാണ് ഏറ്റവും വാത്സല്യത്തോടു കൂടി തന്നെ നോക്കിയ ഭീഷ്മരൊക്കെ എങ്ങനെ ആ യുദ്ധത്തിൽ ഞാൻ കൊല്ല? പിന്നെ ഈ കൗരവന്മാരെന്ന് പറഞ്ഞ ദുർബുദ്ധികളാണൊക്കെ എങ്കിലും അവരും എൻ്റെ വല്യച്ഛൻ്റെ മക്കളല്ലേ, അവരെങ്ങനെയാ കൊല്ല? അപ്പോൾ എനിക്കിത് വയ്യ കൃഷ്ണ, ഞാൻ ഈ യുദ്ധത്തിന് പുറപ്പെട്ടു വന്നു എന്നുള്ളത് ശരി തന്നെയാണ്, എനിക്ക് ഈ യുദ്ധം വേണ്ട. തൽക്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ, എന്നെ എന്തിനാ ഇതിന് ചെയ്യുക, എനിക്കിത് വേണ്ട, എനിക്ക് യുദ്ധമൊന്നും ചെയ്തിട്ട് രാജ്യം കിട്ടേണ്ട കാര്യമില്ല, ഈ രാജ്യമൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇതാ യുദ്ധം നിർത്തുകയാണ്, പോവുകയാണ് എന്നും പറഞ്ഞ് യുദ്ധത്തിന് പുറപ്പെട്ടു വന്ന അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു. കൂട്ടത്തിലൊരു കാര്യം കൂടി പറഞ്ഞു കൃഷ്ണനോട്, കൃഷ്ണ, എനിക്ക് എന്താ വേണ്ടതെന്ന് അറിയുന്നില്ല, ഞാനാകെ വിഷമത്തിലാണ്, എന്നെ വേണ്ടത് എന്താണെന്ന്, എനിക്ക് വേണ്ടത് എന്താണെന്ന് ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ഉപദേശിക്കുകയാണ് അർജുനോട്, അർജുന, നീ യുദ്ധം ചെയ്യുന്നതാണ് വേണ്ടത്, പിന്നെ നീ ആരും കൊല്ലുന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ആത്മാവിന് യാതൊരു നാശവുമില്ല, ശരീരത്തിനേ നാശമുള്ളൂ, നീ വിഷമിക്കേണ്ട, ഇത് നിനക്ക് കിട്ടിയൊരു സന്ദർഭമാണ്, സുവർണ അവസരമാണ്. ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ധർമ്മയുദ്ധം പറഞ്ഞ കാര്യമാണ്. ജയിച്ചാലും തോറ്റാലും ഗുണ, ജയിച്ചാൽ വീരസ്വർഗം വീരമൃത്യു, അല്ല തോറ്റാൽ മരിച്ചാൽ വീരമൃത്യുവാണ്, വീരസ്വർഗം ലഭിക്കും, ജയിച്ചാൽ രാജ്യമൊക്കെ പരിപാലിക്കുകയും ചെയ്യാം. ഇത് ചെയ്തേ പറ്റൂ. അധാർമികളായിട്ടുള്ള കൗരവർ മറുപക്ഷത്താണ്. അപ്പോൾ അവരോട് യുദ്ധം ചെയ്യണം. അവര് നീയൊന്നല്ല അവരെ കൊല്ലുന്ന, ആർക്കും ആത്മാവിനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ലെന്ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ ആ വിശദമായ ഉപദേശം അങ്ങനെ കേട്ടു. അതൊരു പതിനെട്ട് അധ്യായമായിട്ടാണ് ഭഗവത്ഗീത. ആദ്യത്തെ അർജുന വിഷാദയോഗമായിട്ട് അങ്ങനെ തുടങ്ങുകയാണ്. അർജുനൻ ആകെ വിഷമിക്കുക, ഞാൻ എങ്ങനെയാ ഈ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കൊല്ലുക കൊയ്യ എന്നൊക്കെ പറഞ്ഞ് പല പോയിൻസും നിരത്തുകയാണ്, യുദ്ധം ചെയ്യാതിരിക്കാൻ, യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് അതിനൊക്കെ അങ്ങോട്ട് ഖണ്ഡിച്ച് ഭഗവാൻ പറയുകയാണ്, നീ യുദ്ധം ചെയ്യുന്ന വേണം, അത് വേണ്ടതാണ്. ചെയ്യാതിരുന്നാൽ അതെന്തായിത്തീരും? നിനക്ക് ദുഷ്കീർത്തി ഉണ്ടാവും, എല്ലാവരും പരിഹസിക്കും, അവൻ പേടിത്തൊണ്ടൻ, പേര് കേട്ടവനാന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നിന്നെ പരിഹസിക്കും. അർജുനനിൽ നല്ല ബോ എന്താണ് അർജുനൻ്റെ കഴിവിൽ നല്ല ബോധ്യമുണ്ട്, അവർ ജയിക്കും, പാണ്ഡവർ ജയിക്കും, അർജുനുണ്ട് എന്നൊക്കെയാണ്. എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുക. യുദ്ധത്തിൽ നീ തോറ്റ് അല്ലെങ്കിൽ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് പോയാൽ എല്ലാവരും നിന്നെ പരിഹസിക്കും. അതുകൊണ്ട് ഇതല്ല വേണ്ടത് എന്ന് പല പല ഉപദേശങ്ങളായിട്ട് അധ്യായങ്ങൾ ഓരോരോ അധ്യായങ്ങളങ്ങനെ പറഞ്ഞ് അവസാനത്തെ പതിനെട്ടാം അധ്യായത്തിൽ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് ഗീത ഉപദേശം. ഓരോരോ ചോദ്യങ്ങൾ, അർജുനൻ്റെ ചോദ്യങ്ങൾ, അതിനുത്തരമായിട്ട് നീണ്ട ഉത്തരങ്ങൾ. ചെറിയ ചോദ്യം, ചോദ്യം വളരെ ചെറുതാ, ഉത്തരം വളരെ നീണ്ടതും. അങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് അർജുനൻ്റെ എല്ലാ സംശയങ്ങളും തീർന്ന് അവസാനം അർജുനൻ പറയുകയാണ്, കരിഷ്യേ വചനം തവ കൃഷ്ണ. ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞു, ഞാനൊക്കെ ഉപദേശിച്ചു ഇങ്ങനെയൊക്കെയെന്നേ ഉള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഇത് സ്വീകരിക്കാം, അല്ല വേണ്ട വെച്ചാൽ ഉപദേശി ഉപേക്ഷിക്കുകയും ചെയ്യാം, എനിക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല. യതിച്ഛസി തഥാ ഗുരു, യഥേച്ഛസി തഥാ ഗുരു. നിനക്ക് ഏതാണ് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനിതൊക്കെ പറഞ്ഞു, ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഉപേക്ഷിച്ചോളൂ, ഒരു വിഷമവുമില്ല എന്ന് പറഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു, കൃഷ്ണ പൂർണ്ണ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു, കൃഷ്ണൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഈ ഘട്ടത്തിൽ യുദ്ധം ചെയ്യാതെ പോയാൽ അതൊരിക്കലും ശരിയാവില്ല, അതെനിക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും, രാജ്യത്തിന് വലിയ നഷ്ടമുണ്ടാവും, അധാർമികളുടെ വിജയമാവും, അതൊന്നും പറ്റില്ല എന്നെനിക്ക് ബോധ്യമായി കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അർജുനൻ യുദ്ധത്തിന് തയ്യാറാവുന്നു. പിന്നെ യുദ്ധം ചെയ്ത് അത് പിന്നീട് മഹാഭാരതം വിശദമായിട്ട് നമുക്കറിയാം. അപ്പോൾ യുദ്ധ അർജുനൻ്റെ വിഷാദയോഗം എന്ന് തുടങ്ങിയിട്ട് അവസാനം മോക്ഷസന്യാസയോഗം അവസാനിച്ച് ഞാൻ റെഡിയായി യുദ്ധത്തിന് എന്ന് അർജുനൻ അങ്ങോട്ട് ശപഥം ചെയ്യാണ്. ഞാൻ ചെയ്യും, അങ്ങയുടെ വാക്കുകൾ ഞാൻ ശിരസാ വഹിക്കുകയാണ്, തീർച്ചയായിട്ടും ഞാൻ യുദ്ധം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അർജുനൻ യുദ്ധത്തിന് പുറപ്പെടുന്നു. ഇത് ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. ശരിക്ക് കുരുക്ഷേത്രത്തിലാണ് സംഭവം. യുദ്ധത്തിൻ്റെ ആരംഭ സമയത്ത് ഭഗവാൻ അർജുനനെ ഉപദേശിച്ച് കർമ്മോന്മുഖനാക്കിയിട്ട് ആദ്യം കർമ്മം ചെയ്യാനൊന്നും പറ്റില്ല, യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ അർജുനൻ്റെ ആ അഭിപ്രായം പിന്നീട് പരിപൂർണമായിട്ട് അങ്ങോട്ട് മാറി അർജുനൻ യുദ്ധത്തിന് തയ്യാറായി എന്ന് നമ്മൾ കാണുകയാണ്. ഈ വിവരം ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ യുദ്ധഭൂമിയിൽ എന്താണുണ്ടായത് എന്ന് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് ഭഗവത്ഗീത. അത് ധൃതരാഷ്ട്രർ ഇരുന്ന് അങ്ങനെ കേൾക്കുകയാണ് ദൂരത്തിരുന്നിട്ട് യുദ്ധഭൂമിയിൽ ഉള്ള കാര്യങ്ങൾ. ശരിക്ക് ഒരു നല്ല വിവരണമാണ്. ഭഗവാൻ എന്തെല്ലാം പറഞ്ഞു അർജുനനോട്, അർജുനൻ എന്തെല്ലാം ചോദിച്ചു, പിന്നെ എന്തൊക്കെയാണ് അവിടെ ഉണ്ടായത് ആ യുദ്ധഭൂമിയിൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്, അങ്ങനെയുള്ള ആ കാര്യങ്ങൾ വിസ്തരിച്ച് പറഞ്ഞു. ഇതാണ് ചുരുക്കം വിശദമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കുട്ടികളുടെ ഭഗവത്ഗീതയാണ്. ശ്രീകൃഷ്ണാർപ്പണമസ്തു.